സൂര്യ നക്ഷത്രത്തിന്റെ കീഴിൽ ഉള്ള സൗരയൂഥം എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള മില്യൺസ് ഓഫ് ദശലക്ഷക്കണക്കിന് സൂര്യന്മാരും അവരുടെ പ്രപഞ്ച അവരുടെ ഗോളങ്ങളും അല്ലെങ്കിൽ ഉപഗോളങ്ങളുമായിട്ട് അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ മിൽക്കി വേ എന്ന് പറയുന്ന ക്ഷീരപഥം എന്ന് പറയുന്ന ഒരു പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ അംശമാണ് സൗരയൂഥം. ആ സൗരയൂഥത്തിലെ ഒരു ചെറിയ ഗ്രഹമാണ് നമ്മുടെ ഭൂമി. ആ ഭൂമിയിലെ ഒരു ചെറിയ ജീവിയാണ് മനുഷ്യൻ. നമ്മൾ ഈ വലിയ വർത്തമാനം പറയുമ്പോൾ നമ്മൾ എന്തിൽ നിന്ന് എന്താണ് നമ്മളുടെ അവസ്ഥ എന്ന് നോക്കിയാൽ, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത് മനുഷ്യപുത്രനെ ഓർക്കേണ്ടതിന് അവൻ എന്തുമാത്രം. നക്ഷ അവന്റെ കൈകളുടെ പണിയായ നക്ഷത്രങ്ങളെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മനുഷ്യപുത്രനെ നോക്കേണ്ടതിന് അവൻ എന്തുമാത്രം. ഇനി ഈ ക്ഷീരപഥം എന്ന് പറഞ്ഞല്ലോ, ദശലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സൂര്യന്മാരെ ഉൾക്കൊള്ളുന്നതാണ് ക്ഷീരപഥം. പക്ഷേ ഈ ക്ഷീരപഥം എന്ന് പറയുന്നത് തന്നെ വിശാലമായ യൂണിവേഴ്സിലെ ദശലക്ഷക്കണക്കിന് മിൽക്കി വേസ് പോലെയുള്ള ക്ഷീരപഥങ്ങൾ പോലെയുള്ള നക്ഷത്ര സമൂഹങ്ങളിലെ നക്ഷത്ര സമൂഹങ്ങളുടെ കൂട്ടങ്ങളിലെ ഒരു കൂട്ടം മാത്രമാണ് ക്ഷീരപഥം. ഈ പ്രപഞ്ചം എത്രത്തോളം ഉണ്ടെന്ന് വല്ലതും നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? അതായത് വിശാല പ്രപഞ്ചത്തിൽ മിൽക്കി വേ പോലെയുള്ള ലക്ഷക്കണക്കിന് ക്ഷീരപഥങ്ങൾ വേറെയുമുണ്ട്. ഇനി വോൺ കാർലോസ് ഓട്ടിസ് എന്ന് പറയുന്ന ഒരു റൈറ്ററുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇനി ഇതെല്ലാം കൂടെ ആലോചിച്ചാലും ദൈവത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ ബാക്ക് യാർഡിലെ പുഷ്പങ്ങൾ വല്ലതുമായിരിക്കും ഈ വിശാല പ്രപഞ്ചം. പിന്നെയും അങ്ങോട്ട് കിടക്കുകയായിരിക്കും, ആർക്കറിയാം. അതിൻ്റെ ഒരു കോണിലിരുന്നാണ് നമ്മളൊക്കെ ഈ വലിയ വർത്തമാനം പറയുന്നത് എന്നോർക്കുമ്പോൾ പ്രപഞ്ചത്തെയും വിശാല പ്രപഞ്ചത്തെയും അടക്കി വാഴുന്ന ദൈവത്തിൻ്റെ വാഴ്വിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ പുലമ്പുന്ന ചില വിഡ്ഢിത്തങ്ങൾ എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? പ്രിയമുള്ളവരെ, യഹോവ വാഴുന്നു, അതുകൊണ്ട് പ്രപഞ്ചം അതിൻ്റെ നിലയിൽ തുടരുന്നു. അവൻ്റെ വാഴ്വില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തെ നിലനിർത്താൻ ഒരു ശാസ്ത്രത്തിനും കഴിയുമായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി തൊണ്ണൂറ്റേഴാം സങ്കീർത്തനത്തിൽ അവൻ വാഴുന്നു എന്ന് പറയുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് നയൻറ്റി സെവനില് യഹോവ വാഴുന്നു, ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ, ബഹുദ്വീപുകളും സന്തോഷമായിരിക്കട്ടെ, മേഘവും അന്ധകാരവും അവന്റെ ചുറ്റുമിരിക്കുന്നു, നീതിയും ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു, തീ അവന് മുമ്പായി പോകുന്നു, ചുറ്റുമുള്ള അവന്റെ വൈരികളെ അവൻ ദഹിപ്പിക്കുന്നു, അവൻ മിന്നലുകൾ അവന്റെ മിന്നലുകൾ ഭൂമിയെ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി കണ്ട് വിറയ്ക്കുന്നു. സി, യഹോവയുടെ സന്നിധിയിൽ സർവ്വഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു, ആകാശം അവന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു. ഇവിടെ യഹോവ വാഴുന്നു എന്ന് പറയുമ്പോൾ അവന്റെ ജസ്റ്റിസിനെ കുറിച്ചാണ് പറയുന്നത്, അവന്റെ നീതിയെക്കുറിച്ചാണ് പറയുന്നത്. വാഴ്വ് നടത്തുന്ന ആളാണ് നീതി നടപ്പാക്കേണ്ടത്, അല്ലേ? വാഴ്ച നടത്തുന്ന ആളാണല്ലോ നീതി നടപ്പാക്കേണ്ടത്.
ആദ്യം പറഞ്ഞു, വാഴ്ച നടത്തുന്നത് കൊണ്ട് ദൈവം ഭൂമിയെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു. രണ്ട്, വാഴ്ച നടത്തുന്നത് കൊണ്ട് ദൈവം ഭൂമിയെ സംരക്ഷിക്കുക മാത്രമല്ല, ദൈവം ഭൂമിയെ ന്യായം വിധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമി വിറയ്ക്കട്ടെ. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായും ദൈവം നമ്മുടെ സംരക്ഷകനാണ്, നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരാം, തരുന്ന വ്യക്തിയാണ്. പക്ഷേ അതേസമയം നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അവൻ എല്ലാം തന്ന് തോളേൽ തട്ടി നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല. യഹോവ എങ്ങനെയുള്ള വ്യക്തിയാണ്? അവൻ നീതി നിർവഹിക്കുന്ന ദൈവമാണ്. ഭൂമി ഘോഷിച്ച്, അവിടെ എഴുതിയിരിക്കുന്ന ഭൂമി ഘോഷിച്ച് ആനന്ദിക്കട്ടെ. നീതിയുള്ളവന് ഘോഷിച്ച് ആനന്ദിക്കാം, അല്ലാത്തവൻ വിറയ്ക്കട്ടെ എന്നുള്ളതാണ് അവിടെ എഴുതിയിരിക്കുന്നതായ. നോക്കുക, ഭൂമി ഘോഷിച്ച് ആനന്ദിക്കട്ടെ എന്ന് ഒന്നാം വാക്യത്തിൽ പറയുന്നു. നാലാം വാക്യത്തിൽ ഭൂമി കണ്ട് വിറയ്ക്കുന്നു എന്ന് പറയുന്നു. ഇത് രണ്ടും ഭൂമിയാണ്. ഇതുപോലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ആശ്വാസത്തിന്റെ വചനങ്ങളുമുണ്ട്, നമ്മൾ വിറയ്ക്കേണ്ട വചനങ്ങളുമുണ്ട്. അത് അവിടെയാണ് ദൈവത്തിന്റെ വാഴ്വിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം വാഴുന്നുവെന്ന് പറയുമ്പോൾ ദൈവം നമ്മളൊക്കെ എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല അറിയേണ്ടത്. എന്ത്? അവൻ നീതിമാനായ ദൈവമായതുകൊണ്ട് അവൻ നീതിയോടെ ന്യായം വിധിക്കും എന്നുള്ളതും നിങ്ങൾ മറന്നു പോകരുത്. അവൻ്റെ മുമ്പിൽ നീതിയോടെ നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, അവൻ്റെ മുമ്പിൽ നിൽക്കുവാനുള്ള യോഗ്യത നമുക്കില്ലെങ്കിൽ തീർച്ചയായും വിറയ്ക്കേണ്ട ഒരു സ്റ്റേജും, let the earth tremble, ഘോഷിച്ചാനന്ദിക്കുവാനും വിറയ്ക്കുവാനും അതേപോലെ ഒരേപോലെ തന്നെയുള്ള ഭൂമി റിജോയ്സ് ചെയ്യുന്നു. എന്നാൽ അതേസമയം എന്താണ്? വിറയ്ക്കേണ്ട ആളുകൾ. സി, മലാഖിയുടെ പ്രവചനത്തില് ഇത് മനസ്സിലാക്കാൻ ഒരു വാക്യം ഞാൻ വായിക്കാം. നമ്മുടെ പഴയ നിയമത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പുസ്തകമാണ് മലാഖിയുടെ പ്രവചനം. ആ പ്രവചനത്തിൽ അതിൻ്റെ നാലാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, ജസ്റ്റ് അവിടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. യഹോവയുടെ വരവ് എന്ന് പറയുന്നത് ഒരേപോലെ രണ്ട് കൂട്ടർക്ക് രണ്ട് രീതിയിലാണ് ഇടപെടുന്നത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്ത പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പ് ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന്റെ ദിവസം, കർത്താവിന്റെ ദിവസം എന്ന് പറയുന്നത് അഹങ്കാരികൾ താളടിയാകുന്ന, ചൂളയിൽ വീണ് ഒന്നുമില്ലാതെ ചാരമായി പോകുന്ന പാപികളുടെ ഏറ്റവും അവർ വിറയ്ക്കേണ്ട ദിവസമാണ്. എന്നാൽ രണ്ടാം വാക്യം പറയുന്നത്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും, നിങ്ങളും പുറപ്പെട്ട തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും. ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ ദുഷ്ടന്മാർ നിങ്ങളുടെ കാലിൻ കീഴിൽ വെണ്ണീർ ആയിരിക്കും. നോക്കുക, ഒരേ കാര്യം രണ്ട് കൂട്ടർക്ക് എങ്ങനെ സംഭവിക്കുന്നു? യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവിങ്കൽ സംഭവിക്കുന്ന ഇതേ കാര്യം തന്നെയാണ്. യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവ്, അതാണ് കർത്താവിന്റെ നാൾ. അതൊരു യാഥാർത്ഥ്യമാണ്. വാഴ്ച നടത്തുന്നവനായ കർത്താവ് നീതിയോടുകൂടെ ഭൂമിയെ വിധിക്കേണ്ടതിന് വരുന്ന ദിവസം അടുത്തിരിക്കുകയാണ്. അന്ന് അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. കാര്യം അത് ചൂള പോലെ കത്തുന്ന ഒരു ദിവസമാണ്. എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. ഒരേ ദിവസം ന്യായവിധിയും ഒരേ ദിവസം രോഗോപശാന്തിയും. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? ഇതാണ് യഹോവയുടെ വാഴ്വിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ അവൻ്റെ വരവ് നമ്മളിൽ ഉണ്ടാക്കേണ്ടതായിട്ടുള്ള വ്യത്യാസം. ദൈവം നീതിമാനാണ്, ദൈവം കരുണയുള്ളവനല്ലേ എന്ന് ചോദിച്ചേക്കാം. യെസ്, ദൈവം കരുണയുള്ളവനാണ്, പക്ഷെ ദൈവം ബ്ലൈൻഡ് അല്ല. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞതായ ഒരു ഉപമയുണ്ട്. ഒരു വിധവയായ മനുഷ്യ ഒരു ഒരു സ്ത്രീയുടെ സ്ത്രീയുടെ കാര്യത്തിലാണ് ആ ഉപമ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഉപമയാണ്. അവിടെ നമ്മൾ കാണുന്നത് ഒരു പട്ടണത്തിലെ ഒരു വിധവ ഉണ്ടായിരുന്നു. ആ വിധവ ന്യായാധിപന്റെ അടുക്കൽ വരുന്ന ആ ന്യായാധിപനെ കുറിച്ച് പറയുന്ന മനുഷ്യനെ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ. എന്നാൽ വിധവ അവൾക്ക് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമെന്ന് കുറെ കാലത്തേക്ക് പറഞ്ഞെങ്കിലും അവന് മനസ്സില്ലായിരുന്നു. എന്നാലും ഒടുവില് എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പീൻ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആകുന്നു എങ്കിലും, അവിടെ എഴുതിയിരിക്കുന്നത് ദീർഘക്ഷമയുള്ളവനാകുന്നു എങ്കിലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമെന്ന് കർത്താവ് ചോദിച്ചു. ഈ ഈ വേദഭാഗമൊക്കെ പലപ്പോഴും നമ്മൾ ഒത്തിരി തെറ്റിദ്ധരിക്കുന്നൊരു ഭാഗമാണ്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതും നമ്മൾ ഇന്ന് പറയുന്നത് പോലെ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായ ഈ ഉപമ, ഒരു വിധവ അനീതിയുള്ള ഒരു ന്യായാധിപന്റെ അടുത്ത്, അയാൾക്ക് ദൈവത്തെ ഭയവുമില്ല മനുഷ്യനെ ശങ്കയുമില്ല, എന്നിട്ടും അയാളുടെ അടുത്ത് അവളുടെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി അവളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ചെല്ലുന്നു. ഒടുവിൽ അസഹ്യ അസഹ്യപ്പെട്ടതുകൊണ്ട്, അതായത് എന്താ, ഓ ഒരു രക്ഷയില്ല ഈ പെണ്ണുമ്പിള്ളയും കൊണ്ട് എന്ന് പറഞ്ഞ് ഒടുവിൽ ഇയാൾ എന്ത് ചെയ്യുന്നു? മടുത്തിട്ട് ഇവക്ക് ന്യായം കാണിച്ചു കൊടുക്കുന്നു. അയാൾക്ക് ന്യായമൊന്നുമില്ല, പക്ഷെ ന്യായം കാണിച്ചു കൊടുക്കുന്നു. ചിലപ്പോൾ ആളുകൾ പറയും, ഇതുപോലെ ദൈവത്തിന് മടുക്കുന്നത് പോലെയും നമ്മൾ ചെന്ന് കർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെയല്ല ഇതിൻ്റെ അർത്ഥം. ദൈവത്തെ അസഹ്യപ്പെടുത്തി എന്തെങ്കിലും കാര്യം സാധിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. ഇവിടെ കർത്താവ് പറയുന്നത് ഇത് അതുപോലെ എന്നുള്ള അർത്ഥത്തിലല്ല. ഉപമ എന്ന് പറയുന്നത് പറയുമ്പോൾ അതുപോലെ നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറയുന്നതാണ് ഉപമ. ഇവിടെ പറയുന്നത് ഉപമയല്ല, പ്രത്യുത ഒരു പാരഡോക്സ് ആണ്. അങ്ങനെയെങ്കിൽ ഇതെങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുന്നതാണ് പാരഡോക്സ് എന്ന് പറയുന്നത്. ഇവിടെ ഈ കർത്താവ് പറയാണ്, വിധവ അസഹ്യപ്പെടുത്തിയപ്പോൾ നീതിയില്ലാത്ത ന്യായാധിപൻ പോലും നീതി നടത്തി കൊടുത്തുവെങ്കിൽ നിങ്ങൾ ദൈവത്തെ അസഹ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതിനു മുമ്പ് തന്നെ അവൻ എന്ത് ചെയ്തേക്കും? പ്രതിക്രിയ നടത്തി വേഗത്തിൽ രക്ഷിക്കും. അതായത് ദൈവത്തെ ഇങ്ങനെ അസഹ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് ഈ ഉപമ പറയുന്നത്. അല്ലാതെ ദൈവത്തെ അസഹ്യപ്പെടുത്തണം എന്നല്ല, പുറകേ നടന്ന് പറയണമെന്നല്ല. നിങ്ങൾ കർത്താവിനോടൊരു കാര്യം പറ, പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അതിൻ്റെ പുറകേ നടക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കർത്താവ് ഇതുപോലെയുള്ള അനീതിയുള്ള ഒരു ന്യായാധിപതി അല്ലല്ലോ. അനീതിയുള്ള ന്യായാധിപതി ആണെങ്കിൽ പുറകെ നടന്ന് അസഹ്യപ്പെടുത്താലേ കിട്ടത്തുള്ളൂ. പക്ഷെ നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. അവൻ അനീതിയുള്ള ന്യായാധിപതി അല്ല, അവന് നിങ്ങളെക്കുറിച്ച് കരുതലുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവൻ വേഗത്തിൽ പ്രതിക്രിയ നടത്തി നിങ്ങളെ രക്ഷിക്കും. പിന്നെ അല്പമെങ്കിലും താമസിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പറഞ്ഞിട്ടുള്ളത് ഏഴാമത്തെ വാക്യത്തിൽ, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാണെങ്കിലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. അല്പമെങ്കിലും താമസിക്കുന്നത് ദീർഘക്ഷമ കൊണ്ടാണെന്നാണ് പറയുന്നത്. എന്ത് ദീർഘക്ഷമ? പാപികളോട് അവനുള്ള ദീർഘക്ഷമ. അതായത് നമ്മുടെ നമ്മളെ നിരന്തരം ഉപദ്രവിക്കുന്ന ഒരാളോടും ദൈവം പെട്ടെന്ന് കയറി അയാളെ കൊല്ലുകയും പിടിക്കുകയൊന്നും ചെയ്യത്തില്ല. അതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അതൊക്കെ മനുഷ്യനെ ചെയ്യത്തുള്ളൂ. ഒരിക്കൽ ക്രൂഷ്ചോവ് ക്രൂഷ്ചേവ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രൂഷ്ചേവ് ഒരു പ്രസ്താവന ഇറക്കി. എവിടെയാ ദൈവം? ദൈവം ഉണ്ടെങ്കിൽ എന്നെ ദൈവം വന്ന് അവന്റെ സൈന്യ അവനെ എന്നെ ദൈവം വന്ന് കൊന്നുകളയട്ടെ. ദൈവം ഉണ്ടെങ്കിൽ ദൈവം എന്നെ വന്ന് കൊന്നുകളയട്ടെ. ക്രൂഷ്ചേവ് പറഞ്ഞു, ദൈവം ഉണ്ടെങ്കിൽ എന്നെ വന്ന് കൊന്നുകളയട്ടെ. അപ്പൊ ദൈവം പിറ്റേ ദിവസം വന്ന് കൊന്നോ? ഇല്ല. അതിനെക്കുറിച്ച് ബില്ലി ഗ്രഹാം പറഞ്ഞൊരു കാര്യമുണ്ട്. റഷ്യയുടെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലെ ഒരു കുട്ടി, രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ്, ക്രൂഷ്ചേവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പില്ല, ഉണ്ടെങ്കിൽ അയാൾ എന്നെ കൊന്നുകളയട്ടെ എന്ന് വെച്ചാൽ പറഞ്ഞാൽ പിറ്റേ ദിവസം ക്രൂഷ്ചേവ് എന്നാ റഷ്യൻ സൈന്യത്തെ വിട്ട് ആ ചെറുക്കനെ കൊല്ലാൻ പോകും? ഒരു തമാശയായിട്ടേ എടുക്കത്തുള്ളൂ. രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയായിട്ട് എടുക്കത്തുള്ളൂ. അതുപോലെ ക്രൂഷ്ചേവ് പറഞ്ഞപ്പോഴും ദൈവം ഉടനെ വന്നങ്ങ് കൊല്ലുകയൊന്നും ചെയ്തൊന്നുമില്ല. ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. അത് ക്രൂഷ്ചേവിന്റെ കാര്യത്തിൽ ദൈവ ദൈവം ഇല്ലെന്ന് പറയുന്നവരെ പോലും ദൈവം എന്ത് ചെയ്യുന്നില്ല, ഉടനെ തന്നെ കൊല്ലുകയോ പിടിക്കുകയോ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ നിന്നു പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ നിന്നു പോകുമോ? നമ്മുടെ ദൈവം ദീർഘക്ഷമയുള്ള ദൈവമാണ്. അതുകൊണ്ട് എപ്പോഴും പ്രതികാരം നടത്താൻ നടക്കുന്ന ഒരു ദൈവം ഒന്നുമല്ല നമ്മുടെ ദൈവം. എന്നാൽ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. കാരണം അവൻ ദീർഘക്ഷമയുള്ളവനാകുമ്പോൾ തന്നെ അവൻ നീതിയുള്ളവനും കൂടെയാണ്. അവന്റെ നീതി നിർവഹിക്കപ്പെടുന്നതായ ഒരു ദിവസം വരും. അതാണ് കർത്താവിൻ്റെ നാൾ. അന്ന് നമുക്ക് അവൻ്റെ മുമ്പിൽ നിൽക്കണമെങ്കിൽ നീതിയോടെ യേശു കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് മുന്നോട്ട് പോയാലേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്. കർത്താവ് ദീർഘക്ഷമയുള്ള വ്യക്തി. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ വീണ്ടും വരുമ്പോഴത്തേക്ക് അതിൻ്റെ അവിടെ അവിടെ ഓരോ ഭാഗങ്ങളും നമ്മൾ വായിച്ച ഓരോ ഭാഗങ്ങളും, അവൻ്റെ മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി കണ്ട് വിറയ്ക്കുന്നു. യഹോവയുടെ സന്നിധിയിൽ, സർവ്വഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ദൈവം ആരാണെന്നുള്ളത് മനുഷ്യനറിയത്തില്ലെങ്കിലും ദൈവം ആരാണെന്നുള്ളത് പ്രകൃതിക്കറിയാം. ദൈവം ആരാണെന്നുള്ളത് മനുഷ്യൻ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നില്ലെങ്കിലും പ്രപഞ്ചത്തിന് മുഴുവൻ അതിൻ്റെ സൃഷ്ടാവിനെ അറിയാം. ദൈവത്തെ നിഷേധിക്കാൻ പ്രപഞ്ചത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ള ഏക ജീവി മനുഷ്യനാണ്. ബാക്കിയുള്ള ഒന്നിനും ദൈവത്തെ നിഷേധിക്കാൻ കഴിയത്തില്ല. ഞാൻ ചിലപ്പോൾ യോനായുടെ ചരിത്രം പറയുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കാറുണ്ട്, യോന ആരോടൊക്കെ അല്ലെങ്കിൽ എന്തിനോടൊക്കെ കൽപ്പിച്ചോ അതെല്ലാം അനുസരിക്കുന്നുണ്ട്. യോന സോറി യോനായുടെ ചരിത്രത്തിൽ ദൈവം ആരോടൊക്കെ കൽപ്പിക്കുന്നുണ്ടോ അതെല്ലാം അനുസരിക്കുന്നുണ്ട്. ദൈവം കാറ്റിനോട് കൽപ്പിച്ചു, കാറ്റനുസരിച്ചു, കാറ്റടിച്ചു, അല്ലേ? ദൈവം കടലിനോട് കൽപ്പിച്ചു, കടലനുസരിച്ചു. ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു, മത്സ്യം അനു അനുസരിച്ചു. ദൈവം ആവണക്കിനോട് കൽപ്പിച്ചു, ആവണക്കനുസരിച്ചു. ദൈവം പുഴുവിനോട് കൽപ്പിച്ചു, പുഴു അനുസരിച്ചു. ദൈവം യോനായോട് കൽപ്പിച്ചു, യോന അനുസരിച്ചില്ല. ഇതല്ലയോ പ്രിയമുള്ളവരെ ഇന്നും നടക്കുന്നത്?